ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ദേവീ പ്രസീത ഭുവനേശ്വരി ലോകമാതേ ശ്രീ ശാരദേ തവ പദം പണിയുന്നു നിത്യം. നീയുള്ളവൾക്കു തുണയായലിവോടെ എന്നും നിൻ നാവിൽ വന്നു വിളയാടുക വേണമമ്മേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ നമോസ്തുതേ. ആ ഭഗവാന്റെയും ആ പൊന്നുണ്ണിക്കണ്ണന്റെയും ജഗദംബികയുടെ തൃപ്പാദപത്മങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് 19-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ശുകന്റെ വിവാഹത്തിനെ പറ്റിയാണ് വർണ്ണിക്കുന്നത്. അപ്പൊ ശ്രീശുകൻ വിവാഹം കഴിച്ചു എന്നുള്ളത് നമുക്കൊന്നും അറിയാത്ത കാര്യമല്ലല്ലേ? കഴിച്ചതായിട്ട് അറിയുന്നുണ്ടോ ആർക്കെങ്കിലും? എനിക്കറിഞ്ഞിട്ടില്ല. അപ്പൊ ശ്രീശുകൻ ജനക മഹാരാജാവിനോട് ചോദിക്കുന്നു, അല്ലയോ നൃപോത്തമ, ഇനിയും പല സന്ദേഹങ്ങളും എൻ്റെ മനസ്സിൽ പൊന്തി വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ട് എന്ന് പറയുന്നു. മായയുടെ മധ്യത്തിൽ വസിക്കുന്നവൻ ഒന്നിനോട് മോഹവും ഭ്രമവും ഇല്ലാതെ ജീവിക്കാൻ സാധ്യമാണോ? ശാസ്ത്രജ്ഞാനവും സാധനാചതുഷ്ടയത്തിലെ നിത്യാനിത്യ വിചാരമൊക്കെ ഉണ്ടായിട്ടും മനസ്സിൽ ആഗ്രഹം അവസാനിക്കുന്നില്ലെങ്കിൽ അവൻ മുക്തനാകുന്നത് എങ്ങനെയാണ്? ഇരുട്ടിനെ ഇല്ലാതാക്കാൻ വെളിച്ചം വെളിച്ചമെന്ന് പറഞ്ഞ് വെളിച്ചം വെളിച്ചമെന്ന് പറഞ്ഞ് ഇരുന്നാൽ ഇരുട്ടില്ലാതാവോ? ഇല്ലല്ലോ. പ്രകാശമുള്ള വിളക്ക് തന്നെ വേണ്ടേ? അതേപോലെ അവിദ്യാരൂപമാകുന്ന അന്ധകാരത്തെ തുടച്ചു കളയാൻ ശാസ്ത്രജന്യമായ പരോക്ഷജ്ഞാനം അപര്യാപ്തമാണ് എന്നും യോഗജന്യമായ ജ്ഞാനഭാസ്കരന്റെ ഉദയം തന്നെ വേണമെന്നും അറിവുള്ളവർ പറയുന്നുണ്ടല്ലോ എന്ന് ജനക മഹാരാജാവിനോട് ചോദിക്കുന്നു. ഗൃഹസ്ഥനായി ജീവിക്കുന്നവനൊരു ഹിംസയും കൂടാതെ ജീവിക്കാൻ സാധ്യമാണോ മഹാരാജാവേ എന്ന് ചോദിക്കുന്നു. ഗൃഹസ്ഥനായാലും രാജാവായാലും ധനത്തിൽ ആഗ്രഹമുണ്ടാകും, ഇല്ലാതിരിക്കുകയില്ല. എന്ത് പറഞ്ഞാലും ആഗ്രഹം ഇല്ലാതിരിക്കൂല. രാജ്യമോഹവും യുദ്ധത്തിൽ ജയിക്കാനുള്ള ആഗ്രഹമുള്ളവനെ എങ്ങനെ മുക്തനാണെന്ന് പറയും? അത് പറയാൻ പറ്റുമോ? അങ്ങും ഇതുപോലെ എല്ലാ ആഗ്രഹങ്ങളും ഉള്ളവനല്ലേ? രാജാവിനോട് ചോദിക്കുകയാണ് അദ്ദേഹം. താപസന്മാരിൽ സാത്വിക ബുദ്ധിയും കള്ളന്മാരിൽ ചോരബുദ്ധിയും കാണാം. അങ്ങും വിദേഹൻ എന്ന പേര് സ്വീകരിച്ച് ദേഹാഭിമാനികളെപ്പോലെ പെരുമാറുകയാണല്ലോ അല്ലേ? എരിവും പുളിവും കയ്പും മധുരവും നല്ലതും ചീത്തയും അങ്ങ് അറിയുന്നുണ്ട്, അറിയുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ശുഭവും അശുഭവും ഒരേപോലെ കാണാൻ അങ്ങക്ക് പറ്റുമോ? ഇല്ലല്ലോ. അങ്ങേക്കും ജാഗ്രത ഉണ്ട്, സ്വപ്നമുണ്ട്, സുഷുപ്തിയുണ്ട്, കാലഭേദങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സന്യാസാവസ്ഥ എങ്ങനെ ഉണ്ടാകും? അതെനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ സന്യാസാവസ്ഥ എങ്ങനെയാണ്?
എന്ന് ചോദിക്കുന്നു രാജാവിനോട്. അങ്ങയുടെ അധീനത്തിലുള്ള രാജ്യം സൈന്യം എന്നിവയൊക്കെ യജമാനൻ ഞാനാണെന്ന തോന്നലും അങ്ങേക്കുണ്ടല്ലോ, ഇല്ലേ? പാമ്പും മാലയും അങ്ങക്ക് ഒരുപോലെയാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. പാമ്പിനെ പാമ്പായിട്ടും മാലയെ മാലയായിട്ടും തന്നെ അങ്ങക്ക് തോന്നുന്നില്ലേ? വിമുക്തന് പുല്ലും കല്ലും സ്വർണവും ഒരുപോലെയാ. ഒന്നിലും വേർതിരിവ് കാണാത്തവനാണ് വിമുക്തൻ. എൻ്റെ മനസ്സിൽ ഭാര്യാപുത്രാദികൾക്ക് ഒരു സ്ഥാനവുമില്ല. ആ സുഖം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഒറ്റക്കൊരു വാശയും കൂടാതെ ഇങ്ങനെ സഞ്ചരിക്കാനാണ് എനിക്കിഷ്ടം. ഒരാളോടും സംഘമില്ലാതെയും അതുപോലെ തന്നെ മമതാബന്ധം തോന്നാതെയും വിശക്കുമ്പോൾ കയ്യിൽ വരുന്ന എന്തെങ്കിലും കായ്ക്കനികൾ ഭക്ഷിച്ച് ആശ്രമങ്ങൾ തോറും സഞ്ചരിക്കാനാണ് എനിക്ക് താല്പര്യം. ത്രിഗുണങ്ങൾക്ക് അതീതനും ഒന്നിലും രാഗവുമില്ലാത്ത എനിക്ക് ഭാര്യാപുത്രന്മാരെ കൊണ്ട് എന്ത് സുഖമാണ് നേടാനുള്ളത്? അങ്ങ് പറഞ്ഞു തരൂ. അങ്ങാണെങ്കിൽ പല കാര്യങ്ങളിലും രാഗം പുലർത്തുന്നു. എന്നിട്ടും വിമുക്തനാണെന്ന് സമർത്ഥിക്കുന്ന ശുദ്ധ ഭോഷ്കല്ലേ മഹാരാജാവേ? ശത്രുക്കളെ പറ്റിയുള്ള ചിന്ത ഉണ്ട്, ധനചിന്ത ഉണ്ട്, സൈന്യചിന്തയുണ്ട്. ഇതൊക്കെ അങ്ങ് എപ്പോഴും അലട്ടുന്നില്ലേ? ചിന്തയുടെ പ്രവാഹം തന്നെയല്ലേ അങ്ങയെ പിന്തുടരുന്നത്? അല്ലാന്ന് പറയാൻ പറ്റുമോ? മുനിമാർ ജിതേന്ദ്രന്മാരും മിതാഹാരം ശീലിക്കുന്നവരുമാണ്. അവർക്ക് ഇത്ര ഭക്ഷണം വേണം ഇന്ന ഭക്ഷണം വേണമെന്നൊന്നുമില്ല, കുറച്ച്
മൂന്നാം പാട്ടുത്സവ സംഘടമായ ഡിസംബർ 5-ന് പാടില്ലാത്ത പാട്ടാണ്.
ഭക്ഷണം. അതുപോലെ ഇന്ദ്രിയങ്ങളെല്ലാം അവര് അടക്കും.
രാവിലെ 9 മണിക്ക് കൈകൊള്ളൂർ മാണിമ ലോകേശ്വര ബാലിക പമ്പയിൽ അനന്യാമ്പാമ ചിറ്റിയും കുർബാനയും കൊണ്ടുവന്ന ചടങ്ങ്.
അവരെ ഒരു ഇന്ദ്രിയങ്ങൾക്കും പിന്നെ ഇതാക്കാൻ പറ്റില്ല എന്നാണ്.
ശേഷം പതിവ് പാട്ടുത്സവ ചടങ്ങുകൾ.
ജഗത്ത് മിഥ്യയാണെന്നറിഞ്ഞിട്ടും വിഷയങ്ങളിൽ
വൈകുന്നേരം 4 മണിക്ക് തൃക്കരിപ്പൂർ ശ്രീ മാതാ അക്ഷരശ്ലോക സമിതി അക്ഷരശ്ലോക സദസ്സ്.
ഭ്രമിച്ചിരിക്കുകയാണ്. അങ്ങയുടെ കുലത്തിലുള്ളവർക്ക് വിദേഹനെന്നാണല്ലോ പേര് അല്ലേ?
വൈകുന്നേരം 7 മണിക്ക് പമ്പയിൽ ഗുരുവായൂർ കളിയിട്ടിന് ശേഷം പടിഞ്ഞാറേ നടയിലെ അഗ്നിയാർക്കാവിലേക്കും വടക്ക് നിന്നുള്ള ആകാശ ക്ഷേത്രകരൂപ ക്ഷേത്രദേവിക്ക് ദർശനം.
നിങ്ങളും ഈ ജഗത്തിൽ ഭ്രമിച്ചിരിക്കുന്നത് കാരണം ആ പേര് തന്നെ നിരർത്ഥകമാവുകയല്ലേ? സാധാരണയായി ഞാൻ ഒന്ന് പറയട്ടെ, സാധാരണയായി പാമരന് വിദ്യാധരനെന്നും ജന്മന അന്ധന് ദരിദ്രനെന്നും ദരിദ്രന് ലക്ഷ്മീധരനെന്നും പേരിടാറുണ്ട്.
രാത്രി 8 മണിക്ക് സ്ത്രീകളും കുട്ടികളും പങ്കെടുക്കുന്ന മംഗളകരമായ
ഇങ്ങനെയൊക്കെ പേരിടാൻ. നീളം കുറഞ്ഞ് ഒട്ടും നീളമില്ലാത്ത ആൾക്ക് വലിയ നീളമില്ല ആളുടെ പേര് വിളിക്കും. പൂങ്കണ്ണുള്ള അവൾക്ക് എന്ത് പേര് വിളിക്കും? ആണിന് ചെന്താമരാക്ഷൻ എന്ന് പേര് വിളിക്കും. പെണ്ണാണെങ്കിൽ കമലാക്ഷി അല്ലെങ്കിൽ മീനാക്ഷി എന്നൊക്കെ പേര് വിളിക്കും. അതൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അതേപോലെ അങ്ങയുടെ കുലത്തിൽ മുമ്പ് പിറന്ന രാജാക്കന്മാരും കർമ്മം കൊണ്ട് വിദേഹരല്ലേ അല്ലെങ്കിലും പേരുകൊണ്ട് മാത്രം വിദേഹൻ എന്ന പേരിൽ വിഖ്യാതരായി. അദ്ദേഹം പറയുകയാണ്, പണ്ട് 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 അങ്ങയുടെ കുലത്തിൽ നിമി എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വസിഷ്ഠനെ യജ്ഞാചാര്യനെ നിശ്ചയിച്ച് ഒരു യജ്ഞം നടത്താൻ തീരുമാനിച്ചു. ആ വിവരം വസിഷ്ഠനെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ വസിഷ്ഠൻ പറയുകയാണ്, ഇന്ദ്രനൊരു യജ്ഞം നടത്താൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അത് തീർത്തതിന് ശേഷം അങ്ങയുടെ യജ്ഞം നടത്തി തരാട്ടോ. അപ്പോഴേക്കും യജ്ഞ സംഭാരങ്ങളൊക്കെ വേണ്ടതൊക്കെ സ്വരൂപിച്ചു കൊള്ളാൻ പറഞ്ഞു കുലഗുരുവായ വസിഷ്ഠൻ യാത്രയാവുകയും ചെയ്തു. നിമി രാജാവിന് അത് ഇഷ്ടമായില്ല എന്ന് വേണം തീരുമാനിക്കാൻ. എന്തേ?
പറഞ്ഞാൽ അത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കില്ലേ പറഞ്ഞത്. ഇഷ്ടമായില്ല. അദ്ദേഹം വേറെ പുരോഹിതന്മാരുടെ ആചാര്യതയിൽ യാഗം നടത്തുകയും ചെയ്തു. ഇത് കേട്ടറിഞ്ഞ ആ വസിഷ്ഠൻ കോപിഷ്ഠനായി. അത്ര വലിയ മഹർഷിയായാലും അവർക്ക് ദേഷ്യം വരുന്നതിന് യാതൊരു മുടക്കവുമില്ല. വന്ന് നിമിരാജാവിനെ ശപിച്ചു, അങ്ങയുടെ ദേഹം വീണു പോകട്ടെ എന്ന്. എന്നിട്ട് പറഞ്ഞു, നീ ഗുരുവിനെ നിന്ദിച്ചവനാണ്. ഇത് കേട്ട ഉടനെ നിമിരാജാവ് ഒട്ടും കുറഞ്ഞില്ല, വസിഷ്ഠനെ ശപിച്ചു, അങ്ങയുടെ ദേഹവും വീണു പോകട്ടെ എന്ന്. അങ്ങനെ അവർ രണ്ടാളും പരലോകം ഗമിച്ചെന്ന് കേട്ടിട്ടുണ്ട്. എന്തിനാണ് വിദേഹൻ ഗുരുവിനെ ശപിച്ചത് രാജൻ? എല്ലാം ഒരു തമാശയെ തോന്നുകയാണ് എനിക്ക് എന്ന് പറയുന്നു അദ്ദേഹം. അപ്പൊ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് സത്യം തന്നെയാണ്. അങ്ങൊരു കാര്യം മനസ്സിലാക്കണം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ബഹുമാനിക്കാൻ സന്നദ്ധതയുള്ള ഒരുവന് മാത്രമേ യഥാർത്ഥ ജ്ഞാനം ഉണ്ടാവുകയുള്ളൂ. അഭിപ്രായം പറഞ്ഞാൽ അത് കേൾക്കണം, നല്ലതാണെന്ന് സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ സ്വീകരിക്കണമെന്നില്ല. ഹേ ശുക, മായാമധ്യത്തിൽ കഴിയുന്നതിന് വൈരാഗ്യം വരാൻ സാധ്യമാണോ എന്നാണല്ലോ അങ്ങയുടെ ചോദ്യം. അതിനുത്തരം പൂജ്യഗുരുവായ വ്യാസൻ പറഞ്ഞതും സത്യമാണ്. എന്താ അത്? പിതാവിനോടുള്ള മമത ഉപേക്ഷിച്ചങ്ങ് കാട്ടിലേക്ക് പോകാൻ തുടങ്ങുകയല്ലേ? അവിടെയും മൃഗങ്ങൾ ധാരാളം ഉണ്ടാവും. അവയുമായി സംഘമുണ്ടാവാതെ വയ്യേ വയ്യ. പഞ്ചഭൂതങ്ങൾ ഇവിടെ ഉള്ളതുപോലെ കാട്ടിലുമില്ലേ? പിന്നെ എങ്ങനെ ഒരു സംഘവും കൂടാതെ ജീവിക്കാൻ സാധിക്കും? ചിലപ്പോഴെങ്കിലും ആഹാരത്തിനെ പറ്റിയുള്ള ചിന്ത ഉണ്ടാവുകയില്ലേ? ശരീരം നിലനിൽക്കണമെങ്കിൽ ആഹാരം കൂടാതെ കഴിയുകയില്ലല്ലോ. പറ്റുമോ അത്? ഇല്ല. എപ്പോഴും നിശ്ചിന്തനായിരിക്കാൻ കഴിയുമോ? അതും കഴിയില്ല. കാട്ടിൽ പോയാലും കമണ്ഡലം, ചർമാസനം, യോഗദണ്ഡം എന്നിവയുടെ ചിന്ത ഉണ്ടാകില്ലേ? അത്ര തന്നെയുള്ള ചിന്തയെ എനിക്കും രാജ്യകാര്യത്തിലുള്ളൂ എന്ന് മനസ്സിലാക്കുക. ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയായി ചെയ്യുക. കർമ്മഫലത്തിൽ ഞാൻ ആഗ്രഹം വെക്കാറേയില്ല. ആര് പറയണു? വിദേഹൻ. അങ്ങ് പല തെറ്റിദ്ധാരണകളോടും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ഞാനൊരു ശങ്കയും ഇല്ലാത്തവനാണ്. അങ്ങയുടെ സന്ദേഹങ്ങളൊക്കെ ഞാൻ മാറ്റിത്തരാം. ഞാൻ സുഖമായി ഉറങ്ങുന്നു, ഉണ്ണുന്നു, ഞാൻ ബന്ധ അല്ല എന്ന ബുദ്ധിയോട് ചിന്തിക്കുന്നത് കൊണ്ട് ഞാൻ സദാ സുഖിയാണ്. എന്നാൽ അങ്ങാണെങ്കിലോ ബന്ധനാണെന്ന് ചിന്തിച്ച് സദാ ദുഃഖിക്കുകയാണ്. ആ ശങ്ക തന്നെ ദൂരെ കളയൂ, എന്നിട്ട് സദാ സുഖിയായിരിക്കൂ. ഈ ദേഹം തൻ്റേതാണെന്ന തോന്നൽ കൊണ്ടാണ് എല്ലാം ബന്ധനം എന്ന് തോന്നുന്നത്. ഈ ദേഹം, രാജ്യം, ധനം ഒന്നും എൻ്റേതല്ല എന്ന് വിചാരാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. ഒന്നും എൻ്റേതല്ല, ഒക്കെ ഭഗവാന്റേതാണ് അല്ലെങ്കിൽ ഭഗവതിയുടേതാണ്. അവരെന്നെ ഓരോരു കാര്യം നിയോഗിക്കുന്നു, ഞാനത് ചെയ്യുന്നു, അത്ര മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ സൂതൻ പറയുന്നു, സൂതൻ പറഞ്ഞു, ഇവർക്ക് പറഞ്ഞു കൊടുക്കല്ലേ എന്നത്. ജനക മഹാരാജാവിന്റെ സാരവത്തായ സംഭാഷണം കേട്ട് ശുകൻ സന്തോഷവാനായി രാജാവിനോട് യാത്രാനുമതി ചോദിച്ച് അച്ഛന്റെ ആശ്രമത്തിൽ തിരിച്ചെത്തി.
മടങ്ങി വന്ന മകനെ കണ്ട് സന്തുഷ്ടനായ വ്യാസൻ മകന്റെ മൂർധാവിൽ ചുംബിച്ച് കുശലാന്വേഷണം നടത്തി. എന്തൊക്കെയുണ്ട് ഉണ്ണി, പോയിട്ട് ഇവിടെ തിരിച്ചെത്തുന്നവരെയുള്ള കഥകളൊക്കെ എന്നോട് പറയൂ എന്നൊക്കെ പറയുന്നു അദ്ദേഹം. വേദാധ്യയനത്തിൽ സമർത്ഥനും ശാസ്ത്രവിശാരദനുമായ ശുകൻ അച്ഛന്റെ ആശ്രമത്തിൽ ശാന്തചിത്തനായി അച്ഛനോടൊപ്പം സുഖമായി താമസിച്ചു. രാജ്യം ഭരിക്കുന്ന മഹാത്മാവായ വിദേഹന്റെ സത്പ്രവൃത്തി കണ്ട് അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിച്ച ശുകൻ കൃതകൃത്യനായി. വളരെ വളരെ സന്തോഷവാനായി അദ്ദേഹം. യോഗമാർഗത്തിൽ ചരിക്കുകയാണെങ്കിലും സർവാംഗസുന്ദരിയായ പിതൃക്കളുടെ പുത്രിയായ പീവരിയെ ശുകൻ വിവാഹം കഴിച്ചു. അതിൽ 4 പുത്രന്മാരും ഒരു പുത്രിയും ജനിച്ചു. നമുക്കറിയാത്ത കഥയാണ്, ഞാൻ കേട്ടിട്ടില്ല. കൃഷ്ണൻ, ഗൗരപ്രഭൻ, ഭൂരി, ദേവശ്രുതൻ എന്നായിരുന്നു ആൺകുട്ടികളുടെ പേര്. കീർത്തി എന്നാണ് ഈ പെൺകുട്ടിക്ക് പേര് വിളിച്ചത്. ആ കുട്ടിയെ വിഭ്രാജപുത്രനായ അണുഹന് വിവാഹം കഴിച്ചു കൊടുത്തു. അണുഹന് കീർത്തിയിൽ ജനിച്ച പുത്രനാണ് ബ്രഹ്മദത്തൻ. അദ്ദേഹം പ്രതാപശാലിയും ബ്രഹ്മജ്ഞനും ആയിരുന്നു. ഇങ്ങനെയുള്ള ഒരാളായിരുന്നില്ല. ഒരു ദിവസം നാരദ മഹർഷി ശുകന്റെ ഗൃഹത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ഉത്തമജ്ഞാനിയും യോഗമാർഗം സ്വീകരിച്ചവനുമായ ശുകൻ രാജ്യം മകനെ ഏൽപ്പിച്ച് ബദരീവനത്തിലേക്ക് യാത്രയായി. ബദരീനാഥിലേക്ക് പോയി അദ്ദേഹം. ശ്രീനാരദരുടെ കാരുണ്യം കൊണ്ട് മായാബീജ മന്ത്രം സ്വായത്തമാക്കി അദ്ദേഹം. ആ ജപം കൊണ്ട് അദ്ദേഹത്തിന് മുക്തിയും ഉത്തമജ്ഞാനവും ലഭിച്ചു. അദ്ദേഹം നിസ്സംഗനായി, ഒന്നിലൊരു സംഘം തോന്നാതെയായി അച്ഛനെയും ഉപേക്ഷിച്ച് കൈലാസത്തിലെത്തി ധ്യാനം ആരംഭിച്ചു. കൈലാസപർവ്വതത്തിന്റെ കൊടുമുടിയിൽ മഹാസിദ്ധനായി മറ്റൊരു സൂര്യനെ പോലെ പ്രകാശം പരത്തി. അഗ്നിശൃംഗം രണ്ടായി പിളർന്ന് ശുകൻ കാറ്റുപോലെ ആകാശത്തിലേക്ക് ഉയർന്നു. കത്തിജ്വലിക്കുന്ന തേജസ് കൊണ്ട് രണ്ടാം സൂര്യനെ പോലെ പ്രകാശിച്ചു നിൽക്കുന്ന ഈ ശ്രീശുകബ്രഹ്മർഷിയെ കണ്ട് ദേവന്മാർ വാഴ്ത്തി സ്തുതിച്ചു. മകൻ വേർപെട്ട സങ്കടം കൊണ്ട് കരഞ്ഞും കൊണ്ട് ഓടി വന്ന വ്യാസൻ ഗിരിശൃംഗത്തിലെത്തി പുത്രാ പുത്രാ എന്നുറക്കെ വിളിച്ചു. അതിന്റെ പ്രതിധ്വനി എന്ന വണ്ണം ആ ശബ്ദം അവിടെയാകെ മുഴങ്ങിന്ന് പറയുന്നു. ഒക്കെ സർവചരാചരങ്ങളും വിളി കേട്ടുന്നാന്ന് പറയുന്നത്. ശുകന്റെ വൃഷ്ടിദേഹം സമഷ്ടിയിൽ വിലയിച്ച് അവിടമാകെ ആ ശബ്ദം മാറ്റൊലിക്കൊണ്ടു. എന്റെയും അങ്ങയുടെയും ആത്മരൂപത്തിന് ഒരു ഭേദവുമില്ല, പിന്നെ എന്തിനു ദുഃഖിക്കണം എന്നാണ് ഇതിനർത്ഥം. ഇന്നും ആ ശബ്ദം ഗിരിശൃംഗത്തിൽ ആര് വിളിച്ചാലും കേൾക്കുമത്രേ. നമ്മളൊരു അറിയാലോ, നമുക്ക് ഒരു വലിയ പർവ്വതത്തിന്റെ ഇപ്പുറം ഭാഗത്ത് നിന്ന് അങ്ങനെ ഇങ്ങനെ പൊത്തി എന്തെങ്കിലും ഒരു ഒച്ച എടുത്തു കഴിഞ്ഞാൽ അതേ ഒച്ച അതേ ശബ്ദം തിരിച്ചു വരുന്നില്ലേ, അതായിരിക്കും ഇത്. വ്യാസൻ പുത്രാ പുത്ര എന്ന് വിളിച്ചു കരയുന്ന ശബ്ദം കേട്ട് മഹാദേവൻ പെട്ടെന്ന് അവിടേക്ക് എഴുന്നള്ളി. എന്നിട്ട് ഭഗവാൻ ശ്രീ മഹാദേവൻ ഇപ്രകാരം പറഞ്ഞു: അങ്ങയുടെ യോഗവിത്തായ മകൻ അനന്യസാധാരണഗതിയാണ് പ്രാപിച്ചിരിക്കുന്നത്. സങ്കടപ്പെടാതിരിക്കൂ, അദ്ദേഹം ബ്രഹ്മപദം പ്രാപിച്ചു കഴിഞ്ഞു. ആ മകൻ കാരണം പുണ്യശ്ലോകനായ അങ്ങയുടെ കീർത്തിയും ഒരുപാട് ഒരുപാട് വർദ്ധിക്കുമെന്ന് മഹാദേവൻ പറഞ്ഞു. അപ്പൊ വ്യാസൻ പറഞ്ഞല്ലോ, ജഗത്പതേ, എൻ്റെ വ്യസനം ശമിക്കുന്നില്ലല്ലോ, എൻ്റെ മകനെ കണ്ട് എൻ്റെ കൊതി അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ മഹാദേവൻ പറയുന്നല്ലയോ വ്യാസ, അങ്ങയുടെ അടുത്തായി മകന്റെ സുന്ദരമായ ഛായ നിൽക്കുന്നു. ആ ഛായാശുകനെ കണ്ട് തൃപ്തി അടയൂ, അത് നോക്കി ശോകം ത്യജിക്കൂ. ഇത്രയും പറഞ്ഞ് മഹാദേവൻ അന്തർധാനം ചെയ്യുകയും ചെയ്തു. കുറേ സമയം ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കാനൊന്നും ഈശ്വരന്മാർക്ക് സമയമില്ലല്ലോ. സൂതൻ പറയുന്നു, വ്യാസൻ നോക്കിയപ്പോൾ തൻ്റെ അടുത്ത് ദീപ്തിമത്തായ സൂതഛായ കണ്ടു. പിന്നീട് തപ്തമായ ഹൃദയവുമായി വ്യാസൻ സ്വന്തം ആശ്രമത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ശുകവിവാഹം എന്ന 19-ാം അധ്യായം ഭഗവത് പാദത്തിൽ സമർപ്പിക്കുന്നത് നമ്മൾ. ഇനിയിപ്പോ എന്താ പറയാനുള്ളത്? 20-ാമത്തെ അധ്യായത്തിൽ ശുകനിർഗമനം എന്ന ഭാഗമാണ് വർണ്ണിക്കാനുള്ളത്. അപ്പൊ ഋഷികൾ ചോദിക്കുകയാണ്, ഉത്കൃഷ്ട സിദ്ധി കൊണ്ട് ഈശ്വരത്വം കൈവരിച്ച ശുകൻ മറഞ്ഞതിന് ശേഷം വ്യാസൻ പിന്നീട് എന്താണ് ചെയ്തത്? വിസ്തരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരണേന്ന് പറയുകയാണ്. അപ്പൊ സൂതൻ പറയണു, വ്യാസഭഗവാന്റെ ആശ്രമത്തിൽ തന്നെ താമസിച്ച് വേദവും മറ്റ് ശാസ്ത്രങ്ങളും പഠിച്ച വ്യാസശിഷ്യന്മാരായ അസിതൻ, ദേവലൻ, വൈശമ്പായനൻ, സുമന്തു, ജൈമിനി തുടങ്ങിയ വേദവിത്തുക്കളായ മഹാത്മാക്കളുണ്ടല്ലോ, അവരൊക്കെ വിദ്യാഭ്യാസത്തിന് ശേഷം ഗുരുനാഥന്റെ അനുമതിയും വാങ്ങി തിരിച്ചുപോയി. പുത്രൻ സ്വർഗലോകത്തേക്ക് പോയതുകൊണ്ടും ശിഷ്യന്മാരൊക്കെ പിരിഞ്ഞു പോയതുകൊണ്ടും വ്യാസൻ വളരെ ദുഃഖിതനായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ആശ്രമം ഉപേക്ഷിക്കാൻ തയ്യാറായി. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എൻ്റെ ശിഷ്യന്മാരും പോയി എൻ്റെ കുട്ടിയും പോയില്ലേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. വ്യാസൻ താൻ ഉപേക്ഷിച്ചു പോന്നതുകൊണ്ട് സങ്കടപ്പെട്ട ദാശപുത്രിയെ തൻ്റെ അമ്മയെ മനസാ സ്മരിച്ചു. അമ്മയെ തന്നെ ഓർത്ത് വ്യാസൻ ആ പർവ്വതപ്രാന്തം ഉപേക്ഷിച്ച് തൻ്റെ ജന്മസ്ഥാനത്ത് എത്തിച്ചേർന്ന് തൻ്റെ അമ്മയെ അന്വേഷിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നിഷാദന്മാർ പറഞ്ഞു, അങ്ങയുടെ അമ്മയെ ദാശരാജാവ് ഒരു രാജാവിന് കന്യാദാനം ചെയ്തു. പോരെ പൂരം. വ്യാസൻ വന്നതറിഞ്ഞ് പിതാമഹനായ ദാശരാജാവ് വേഗം അവിടെ എത്തി ആദരപൂർവ്വം തൊഴുകൈയോടുകൂടി സ്വീകരിച്ച് പൂജിച്ച് വേണ്ട വിധം സൽക്കരിച്ചു. ആരുടെ? ഈ സത്യവതിയുടെ അച്ഛൻ.
വളർത്തച്ഛൻ ദാശരാജാവ് പറയണ, എൻ്റെ ജന്മം സഫലമായി, ഞാൻ കൃതാർത്ഥനായി, ദേവന്മാർക്കും കൂടി ദുർലഭമായ അങ്ങയുടെ ദർശനം ലഭിച്ചുവല്ലോ, എൻ്റെ കുലവും പവിത്രമായി, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാലും മഹാത്മാവേ എന്ന് പറഞ്ഞു. എൻ്റെ സർവസ്വം അങ്ങേക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞു. മനോഹരമായ ആ സരസ്വതീ തീരത്ത് ഒരു പർണശാല നിർമ്മിച്ച് ജിതേന്ദ്രിയനായ വ്യാസമഹർഷി തപോനിഷ്ഠനായി അവിടെ താമസമാക്കി. എവിടെ? സരസ്വതീ തീരത്ത്. സരസ്വതിയുടെയൊക്കെ കഥ പിന്നെ പറയാനുണ്ട്. തനിക്ക് സഹോദരന്മാരായി അമ്മയ്ക്ക് ശന്തനു രാജാവിൽ 2 പുത്രന്മാരുണ്ടെന്നറിഞ്ഞ് വ്യാസൻ സന്തോഷവാനായി. അതിൽ മൂത്ത പുത്രൻ ചിത്രാംഗദൻ സദ്ഗുണസമ്പന്നനും മന്മഥനെ തോൽപ്പിക്കുന്ന സൗന്ദര്യമുള്ളവനുമായിരുന്നു ചിത്രാംഗദൻ. രണ്ടാമത്തെ പുത്രനായ വിചിത്രവീര്യനും സദ്ഗുണങ്ങളെ കൊണ്ട് അച്ഛനായ ശന്തനുവിനും അതുപോലെ സത്യവതിക്കും സന്തോഷത്തെ പ്രദാനം ചെയ്തു. ദേവന്മാരെ പോലും ജയിക്കുന്ന ലക്ഷണമൊത്ത മക്കളെയും കണ്ട് സന്തോഷിച്ചിരിക്കവേ ഒരു ദിവസം ശന്തനു രാജാവ് ഇഹലോകവാസം വെടിഞ്ഞു. ഗാംഗേയനായ ഭീഷ്മർ അച്ഛന്റെ സംസ്കാരാദി കർമ്മങ്ങളൊക്കെ എങ്ങനെയാ വേണ്ട വെച്ചാൽ അങ്ങനെ അച്ഛന്റെ ആ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്തു. ധാരാളം ദാനധർമ്മങ്ങൾ നടത്തി അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാ. രാജാവിന്റെ മരണശേഷം ദേവവ്രതൻ ചിത്രാംഗദനെ രാജാവാക്കി അഭിഷേകം ചെയ്തു. ഒരു ദിവസം ചിത്രാംഗദൻ സൈന്യങ്ങളുമായി നായാട്ടിന് വനത്തിലേക്ക് പോയി. വലിയ വലിയ മൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കെ ചിത്രാംഗദൻ എന്ന് തന്നെ പേരായ ഒരു ഗന്ധർവൻ പോരെ വിമാനത്തിൽ പോകുമ്പോൾ ചിത്രാംഗദ രാജാവിനെ കണ്ടു. ആ ഗന്ധർവൻ ഭൂമിയിൽ ഇറങ്ങി രാജാവുമായി 3 കൊല്ലത്തോളം ഗംഭീരമായ യുദ്ധം നടന്നു. എന്താ പറയണേ? നിന്റെ പേര് മാറിയിടണം, എൻ്റെ പേര് ചിത്രാംഗദൻ എന്നാണ്, അതുകൊണ്ട് നീ പേര് മാറണം, അല്ലെങ്കിൽ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ യുദ്ധം ചെയ്തത്. എനിക്ക് എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ വിളിച്ച പേരൊന്നും മാറ്റിയിടാൻ കഴിയില്ല എന്ന് ഈ രാജാവ് പറഞ്ഞു. അങ്ങനെ യുദ്ധത്തിൽ ചിത്രാംഗദ രാജാവ് കൊല്ലപ്പെട്ടു, സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. ഇതറിഞ്ഞ് ദുഃഖിതനായ ഗാംഗേയൻ ശേഷക്രിയകളൊക്കെ ചെയ്യിച്ച് വിചിത്രവീരനെ രാജാവാക്കി രണ്ടാമത്തെ കുട്ടീനെ. ചിത്രാംഗദന്റെ മരണം സത്യവതിയെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. എങ്കിലും രാജാവായ വിചിത്രവീരനെ കണ്ട് മനസ്സ് സന്തോഷമാക്കി വെച്ചു. സഹോദരൻ രാജാവായതറിഞ്ഞ് വ്യാസനും വളരെ സന്തോഷമായി. വിചിത്രവീരൻ യൗവനയുക്തനായ സമയത്ത് ഭീഷ്മർ അനുജന്റെ വിവാഹത്തിനെ പറ്റി കാര്യമായി ചിന്തിക്കാൻ തുടങ്ങി.
ആ കാലത്ത് കാശി രാജാവ് തന്റെ 3 പുത്രിമാർക്കും സ്വയംവരം നിശ്ചയിച്ചു. ക്ഷണിക്കപ്പെട്ട രാജാക്കന്മാരെല്ലാം കാശി രാജ്യത്ത് എത്തിച്ചേർന്നു. മഹാതേജസ്വിയായ ഭീഷ്മർ തേരുമായി ഒറ്റക്ക് വന്ന് 3 പെൺകുട്ടികളെയും കൈപിടിച്ചു കൊണ്ടുപോയി. അതാ ഹസ്തിനാപുരിയിലേക്ക് ഈ അനിയന് കൊണ്ടു കൊടുക്കാനാണ്. അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് ഭീഷ്മ പിതാമഹൻ. അദ്ദേഹം അനിയന് വേണ്ടിയിട്ട് കൈപിടിച്ചിട്ട് കൊണ്ടുവന്നു. കൈപിടിക്കുന്നതേ തെറ്റ്, കൈപിടിച്ച് കൊണ്ടുവന്നു. ഭീഷ്മർ ആ പെൺകുട്ടികളെ സ്വന്തം മക്കളെ പോലെയാന്ന് കരുതിയിട്ട് കൂട്ടിക്കൊണ്ടുവന്നതല്ലാതെ യാതൊരു മോശം ചിന്തയും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല, ഉണ്ടാവൂല. തൻ്റെ അനുജനായ വിചിത്രവീര്യന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ആണ് ഉദ്ദേശിച്ചത്. ഇത് കണ്ട് സത്യവതിക്ക് വളരെ വളരെ സന്തോഷമായി. അമ്മക്ക് ദൈവജ്ഞന്മാരെ ക്ഷണിച്ചു വരുത്തി മുഹൂർത്തം നിശ്ചയിക്കാൻ ഏൽപ്പിച്ചു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. മുഹൂർത്തത്തിന് മുമ്പ് കാശിരാജാവിന്റെ പുത്രിമാരിൽ ഏറ്റവും സുന്ദരിയായ അംബ ഗംഗേനോട് ഇങ്ങനെ പറയുകയാണ്: അല്ലയോ ഗംഗാപുത്ര ധർമ്മജ്ഞ, ഞാൻ സാല്വരാജാവിനെ മനസാ വരിച്ചവളാണ്. അദ്ദേഹത്തിന് എന്നോടും പ്രേമമാണ്. അതുകൊണ്ട് ജാഹ്നവി പുത്ര, അങ്ങ് കുലത്തിന് യോജിച്ച രീതിയിൽ പ്രവർത്തിക്കണം, എന്നെ വിട്ടയക്കണേന്ന് അപേക്ഷിച്ചു. അംബയുടെ വാക്കേട്ട് ഗംഗാസുതൻ അമ്മയോടും മറ്റു പ്രായമായ ബ്രാഹ്മണരോടും ചെയ്യേണ്ടത് എന്താണെന്ന് ആലോചിച്ചു. അവരുടെ അഭിപ്രായപ്രകാരം ഭീഷ്മർ അംബയോട് പറഞ്ഞു, സുന്ദരി, അവിടുത്തെ ഇഷ്ടത്തിനൊത്ത് എന്താണ് വേണ്ടതെന്ന് ആലോചിച്ച് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭീഷ്മരുടെ സമ്മതപ്രകാരം അംബ സാല്വന്റെ രാജധാനിയിലെത്തി. സാല്വനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോ എന്താ പറഞ്ഞത്? അങ്ങയിൽ അനുരക്തയായ എന്നെ ഭീഷ്മർ ഇങ്ങോട്ട് പോരാൻ സമ്മതിച്ചു മഹാരാജാവേ. സാല്വന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഭീഷ്മറിന്റെ കയ്യും പിടിച്ച് രഥത്തിലേക്ക് കയറ്റിയത്. അന്യൻ കൈപിടിച്ച ആ കാര്യത്തെ ഞാൻ സ്വീകരിക്കയില്ല. മറ്റു പുരുഷൻ കൈപിടിച്ചു കൊണ്ടുപോയ കന്യക ഒരു ബുദ്ധിമാൻ സ്വീകരിക്കില്ല. ഇത് കന്യാദാനം കൈപിടിച്ചു കൊടുക്കല് അതൊരു വിവാഹത്തിന്റെ ഒരു ഭാഗം തന്നെയല്ലേ. ഈ നൈഷ്ഠിക ബ്രഹ്മചാരിക്ക് ആവശ്യമുണ്ടോ അത്? അത് കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മ ഭീഷ്മരുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു. അമ്പ പറഞ്ഞു, അങ്ങ് എന്നെ കൈപിടിച്ചു കൊണ്ടുവന്നത് കാരണം സാല്വൻ എന്നെ സ്വീകരിച്ചില്ല. അതുകൊണ്ട് അങ്ങ് എന്നെ സ്വീകരിക്കണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ ഉപേക്ഷിക്കും. ഭീഷ്മർ പറഞ്ഞു, വേറൊരു പുരുഷനിൽ അനുരക്തയായവളെ ഞാൻ എങ്ങനെ സ്വീകരിക്കും? നീ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് തന്നെ പോകുക. ഭീഷ്മരുടെ വാക്കുകൾ കേട്ട് ദേഷ്യവും സങ്കടവും സഹിക്കാതെ അമ്പ നേരെ കാട്ടിലേക്കാണ് പോയത്. അച്ഛൻ്റെ അടുത്തേക്ക് പോയില്ല. ഒരു പുണ്യസ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് കഠിനമായ തപസ് ആരംഭിച്ചു.
കാശിരാജാവിന്റെ മറ്റ് രണ്ട് പുത്രിമാരായ അംബികയെയും അംബാലികയെയും വിചിത്രവീര്യൻ തന്റെ പട്ടമഹിഷികളാക്കി. അവരെ രണ്ടാളെയും കൂട്ടി രാജാവ് കൊട്ടാരത്തിലും ഉദ്യാനത്തിലും ഉല്ലസിച്ച് നടന്നും രമിച്ചും മധുവിധു ആഘോഷിച്ചു. ഏകദേശം 9 കൊല്ലത്തോളം അവർ ഭോഗാലാലസരായ ജീവിതം ധന്യമാക്കി. അവസാനം രാജേക്ഷ്മം എന്ന രോഗം ബാധിച്ച് രാജാവ് പരലോകം പ്രാപിച്ചു. തന്റെ മകന്റെ മരണവാർത്തയറിഞ്ഞ ദുഃഖിതയായ സത്യവതി പ്രേത സംസ്കാരാദി കർമ്മങ്ങളൊക്കെ മന്ത്രിമാരെ മുൻനിർത്തി ചെയ്യിച്ചു. അങ്ങനെ ഒരു ദിവസം സത്യവതിക്ക് വല്ലാത്ത വിഷമായി. ഒരു മോനെ ഗന്ധർവൻ കൊന്നു, മറ്റേ മോനിങ്ങനെ വേണ്ടാത്ത വൃത്തികെട്ട സ്വഭാവം കുറച്ചധികമായിപ്പോയി. ആ രണ്ട് പട്ടമഹിഷികളോടും കൂടിയുള്ള ജീവിതം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാജേക്ഷ്മാവ് പറഞ്ഞാൽ അത് ക്ഷയം എന്ന് പറയും. അത് ബാധിച്ചിട്ട് പരലോകം പ്രാപിച്ചു എന്ന് പറയുന്നല്ലോ. അപ്പോൾ വല്ലാതെ സങ്കടം വന്നു സത്യവതിക്ക്. അങ്ങനെ ഒരു ദിവസം സത്യവതി എന്ത് ചെയ്തു, ഇങ്ങനെ ഏകാന്തത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഭീഷ്മരെ വിളിക്കാ വിചാരിച്ച് വിളിച്ചു വരുത്തി. ഇങ്ങനെ പറഞ്ഞു, ഗാംഗേയ മോനെ, അച്ഛൻ്റെ ഈ രാജ്യം ഇനി നീ ഭരിക്കണം. സഹോദര പത്നിമാരെ സ്വീകരിച്ച് വംശം നിലനിർത്തണം. ഇതാന്ന് കഥ. നോക്കി, അവരാവശ്യത്തിന് അവർ പറയും ഇത് ചെയ്യണമെന്ന്. അവരാവശ്യത്തിന് അല്ലാതെ നൈഷ്ഠിക ബ്രഹ്മചാരി ആക്കിയത് തന്നെ ഈ സത്യവതിയുടെ അച്ഛനാണ്. ഇപ്പം പറയുന്നത് അവരെ സ്വീകരിച്ചിട്ട് നീ വംശം വർദ്ധിപ്പിക്കണമെന്ന്. എങ്ങനെയുണ്ട്? ഇത് കേട്ട് ഭീഷ്മർ പറഞ്ഞു, അമ്മേ, ഞാൻ രാജ്യം ഭരിക്കുകയില്ലെന്നും വിവാഹം കഴിക്കുകയില്ലെന്നും സത്യം ചെയ്തത് അമ്മക്കറിയാമല്ലോ. അമ്മക്ക് വേണ്ടിയിട്ടാണത്. അമ്മ അത് മറന്നുപോയോ? ഭീഷ്മരുടെ വാക്ക് കേട്ട് സത്യവതി ചിന്താകുലയായി. രാജ്യത്ത് അരാജകത്വം സംഭവിക്കാൻ പാടില്ല താനും. ആലസ്യം ദോഷകരമാണ്. കുലം നിലനിർത്താൻ എന്താണ് ചെയ്യേണ്ടെന്ന് ആലോചിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഭീഷ്മർ പറഞ്ഞു, അമ്മേ വിഷമിക്കാതിരിക്കെ, ഏതെങ്കിലും ശ്രേഷ്ഠനായ ബ്രാഹ്മണനെ വരുത്തി നമുക്ക് വധുക്കൾക്ക് ഭർത്താവാക്കാം. വംശരക്ഷിക്കാൻ ഇപ്രകാരം ചെയ്യുന്നത് പണ്ട് പണ്ടേ നടപ്പിലുള്ളതാണ്, അതിൽ ദോഷമൊന്നുമില്ല എന്ന് വിധിയുണ്ട് എന്ന് പറഞ്ഞു. ഭീഷ്മരുടെ വാക്കുകളനുസരിച്ച് സത്യവതിന്റെ പുത്രനായ വ്യാസനെ സ്മരിച്ചു. കാട്ടിൽ തപസ്സനുഷ്ഠിച്ചിരുന്ന വ്യാസൻ അങ്ങനെയാണ് വാക്ക് കൊടുത്തത്. പ്രസവിച്ച് അപ്പോൾ തന്നെ വലിയ കുട്ടിയായല്ലോ വേദവ്യാസൻ. എന്നിട്ട് കാട്ടിലേക്ക് പോകുമ്പോ പറഞ്ഞു, അമ്മ ഏത് സമയത്ത് എന്നെ സ്മരിക്കുന്നുവോ അപ്പൊ ഞാൻ അമ്മയുടെ മുമ്പിൽ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അല്ലാതെ ഇങ്ങനെ കടത്ത് കടത്തി പാലൂട്ടി താരാട്ടി അങ്ങനെ വളർത്തേണ്ടിയൊന്നും വന്നില്ല. പെട്ടെന്ന് പോയി വളർന്നു. അങ്ങനെയുള്ള ആ ആളെ അമ്മയുടെ വാക്ക് പാലിക്കണ്ട, അമ്മയോട് പറഞ്ഞ വാക്ക്. അതുകൊണ്ട് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ആ മുനി ശ്രേഷ്ഠന് ഭീഷ്മരും സത്യവതിയും കൂടി ബഹുമാനപൂർവ്വം അമ്മയാണെങ്കിലും മകനാണെങ്കിലും കൂടി ബഹുമാനത്തോടുകൂടി പൂജിച്ചു. പുകയില്ലാതെ ജ്വലിക്കുന്ന അഗ്നിയായി വ്യാസനെ അവർക്ക് കാണപ്പെട്ടു. സത്യവതി വ്യാസനോട് പറഞ്ഞു, മോനെ, അങ്ങ് അംബികയിലും അംബാലികയിലും തേജസ്വികളായ പുത്രരെ ജനിപ്പിക്കണം. മാതൃവാക്യത്തെ ആപ്തവാക്യമാക്കി കണ്ട് വ്യാസൻ സമ്മതം മൂളി. ആയിക്കോട്ടെ. അദ്ദേഹം പിന്നെ നൈഷ്ഠിക ബ്രഹ്മചാരിയൊന്നും ആയിട്ടൊന്നുമില്ല. പെൺകുട്ടികളുടെ ഋതുകാലവും കാത്തിരുന്നു വ്യാസൻ. ഋതുസ്നാനം കഴിഞ്ഞ ദിവസം അംബികയെ സത്യവതി വ്യാസന്റെ ശയ്യാഗൃഹത്തിലേക്ക് അയച്ചു. മൂത്ത കുട്ടീനെ. അവർ തമ്മിൽ സംഗമിച്ചു. ആ സംഗമത്തിന് പൂർണ്ണ സംതൃപ്തി ഇല്ലാത്തത് കൊണ്ട് അംബിക കണ്ണടച്ചു. അമ്മേന്റെ സമ്മതം കൊണ്ടിങ്ങനെ പോകണ്ടേ, പോവാതിരിക്കാൻ പറ്റൂല വെച്ച് പോയതാണ്, ഇഷ്ടപ്പെട്ടിട്ട് പോയതേയല്ല. അതുകൊണ്ട് കണ്ണടച്ചു. ഇദ്ദേഹം അഗാധ വേഷത്തോടെയാണ് പോയതെന്നാ പറയുന്നത്. കണ്ടാ തന്നെ ഒരു അറപ്പ് തോന്നിക്കുന്ന വേഷം ധരിച്ചിട്ടാണ് വേദവ്യാസൻ. അദ്ദേഹത്തിന് അതിസുന്ദരനാവണമെങ്കിലും ആവാം, അങ്ങനെയാണല്ലോ മഹർഷിമാര്. അപ്പം ഇവിടെ അഗാധ വേഷത്തോടെ പോയതെന്നാ പറയുന്നത്. അത് ഭംഗിയായിട്ട് നമ്മുടെ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ കണ്ണടച്ചത് കൊണ്ട് അവളെ പ്രസവിച്ച കുട്ടി ജന്മനാ അന്ധനായിരുന്നു. ആ പുത്രനെ കണ്ട് ദാശപുത്രിക്ക് വല്ലാത്ത സങ്കടായി. ആർക്ക്? സത്യവതിക്ക്. പിന്നീട് വ്യാസനോട് അംബാലികയിൽ പുത്രോത്പാദനം നടത്താൻ സത്യവതി പറഞ്ഞു. അംബാലിക ഋതുസ്നാനം കഴിഞ്ഞ് മുനിയോട് സംഗമിക്കാൻ വ്യാസന്റെ അടുത്തെത്തി. അമ്മയുടെ നിർബന്ധം കൊണ്ടാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് പെൺകുട്ടികളും പോയത്. അവളും ഗർഭം ധരിച്ചു. അംബാലികക്കും പൂർണ്ണ സമ്മതം ഉണ്ടായിരുന്നില്ല. അപ്പോ ഇങ്ങനെ എന്താ പറയാ, വളരെ വെളുത്ത പോലെയാണ് ഈ അംബാലിക ഇദ്ദേഹത്തെ സമീപിച്ചത്. അതുകൊണ്ട് പാണ്ഡു രോഗം വന്നൊരു വെളുത്ത്, ഇംഗ്ലീഷ് ഇപ്പൊ എല്ലാവർക്കും പാണ്ഡുരോഗമുണ്ട്, അതെല്ലാം എന്തുകൊണ്ടാന്ന് നമുക്കറിയുന്നില്ല. അങ്ങനെ അംബികയിലുണ്ടായ പുത്രൻ അന്ധനായതുകൊണ്ടും അംബാലികയിലുണ്ടായ പുത്രൻ പാണ്ഡുവായതുകൊണ്ടും രാജ്യം ഭരിക്കാൻ അർഹതയില്ലാത്തവരായി. അതുകൊണ്ടെന്ത് ചെയ്തു? പുത്രവധുക്കളോട് പറഞ്ഞു, വീണ്ടും നല്ലൊരു കുട്ടികളുണ്ടാവണ്ടേ നമുക്ക്, അതുകൊണ്ട് ഒന്നു കൂടി പിന്നെ അദ്ദേഹത്തെ സമീപിക്കണമെന്ന് പറഞ്ഞു അമ്മ. ആ നിർബന്ധം സഹിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു അറിയോ? ദാസിയെ വ്യാസന്റെ ശയ്യാഗ്രഹത്തിലേക്ക് പറഞ്ഞയച്ചു. ഇവരുടെ ദാസി. അവരെന്ത് ചെയ്തു? വളരെ സന്തോഷത്തോടു കൂടി വേദവ്യാസ മഹർഷിനെ നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം എന്ന് പറഞ്ഞൂടാ, വേദവ്യാസ മഹർഷിക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, എന്നാലും ഒരു കുട്ടീനെ കൊടുക്കാൻ തീരുമാനിച്ചു അദ്ദേഹം. ആ സന്തോഷത്തോടു കൂടി വന്നിട്ട് നമസ്കരിച്ചിട്ടുണ്ടായ ആ പുത്രനാണ് ധർമ്മ രാജാവിന്റെ അംശമായ വിതുര മഹാശയൻ. വംശരക്ഷാർത്ഥം വ്യാസൻ 3 വീരന്മാരായ പുത്രന്മാരെ ജനിപ്പിച്ചു. അങ്ങനെ ശന്തനു രാജാവിന്റെ വംശചരിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് ആ കഥ വിരമിക്കുകയാണ്. ഭ്രാതൃധർമ്മത്തെ മനസ്സിലാക്കിയ വ്യാസൻ ശന്തനു രാജാവിന്റെ വംശത്തെ രക്ഷിച്ചു എന്ന് പറഞ്ഞ് ശുകനിർഗമം എന്ന 20-ാം അധ്യായം ഭഗവാന്റെയും ഭഗവതിയുടെയും തൃപ്പാദപത്മങ്ങളെ നമ്മൾ സമർപ്പിക്കുകയാണ്. നാളെ നമ്മൾ രണ്ടാമത്തെ സ്കന്ധത്തിലേക്ക് കടക്കുകയാണ്. ആ വേദവ്യാസന്റെ ജന്മ വൃത്താന്താണ് നാളെ നമ്മൾ വർണ്ണിക്കേണ്ടത്. ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹത്തോടുകൂടി നാളെ നമുക്ക് ആ കഥ പറയാൻ പറ്റുമെങ്കിൽ പറയാമെന്ന് വിചാരിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.